ഈ പ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങളൊക്കെ എന്ത് പായസമാണ് ഉണ്ടാക്കുന്നത്? ഞാൻ ഇപ്രാവശ്യം എന്തായാലും ഈ ഒരു പായസം ഉണ്ടാക്കാനാണ് കേട്ടോ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പായസവും പഴവും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ പപ്പടവും പഴവും പായസവും ഒക്കെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴുള്ളൊരു രുചിയുണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇന്ന് നല്ലൊരു അടിപൊളി പായസം തയ്യാറാക്കിയാലോ? ഞാൻ ഈ പ്രാവശ്യം എന്തായാലും പഴം കൊണ്ടുള്ള പ്രഥമനാണ് കേട്ടോ തയ്യാറാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു സ്റ്റീമർ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് പേർക്ക് കുടിക്കാൻ പറ്റിയ പായസത്തിൻ്റെ അളവാണ് ഞാനീ പറയുന്നത്. ഇനി ആ സ്റ്റീമറിലേക്ക് നമുക്ക് മൂന്ന് ഏത്തപ്പഴം പുഴുങ്ങുന്നതിന് വേണ്ടി വെച്ച് കൊടുക്കാം. വലിയ ഏത്തപ്പഴമാണെങ്കിൽ രണ്ട് ഏത്തപ്പഴം വെച്ചാൽ മതിയേ. ഇനി ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുകാനായിട്ട് വെക്കാം. ശർക്കര ഉരുകി വരുമ്പോൾ പഴം പുഴുങ്ങി വരുന്ന സമയത്ത് നമുക്കിത് നൂറ് ഗ്രാം ചൗരി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഈ സമയത്ത് നമ്മുടെ പഴമൊക്കെ ദേ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചവ്വരി ഒന്ന് നെയ്യിൽ വറുത്തിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇത് വലിയ ചവ്വരി ആയതുകൊണ്ടാണ് ഞാൻ കുതിരാനായിട്ട് വെച്ചത്. അപ്പോൾ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു കറുത്ത നാര് പോലത്തെ ഭാഗമുണ്ടല്ലോ, അത് കളയണമെന്ന് നിർബന്ധമുള്ളവർക്ക് കളയാം. ഞാനിത് പഴപ്രഥമനായതുകൊണ്ടിട്ട് അത് കളയുന്നില്ല കേട്ടോ. ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമുക്കൊരു പൊട്ടറ്റോ സ്മാഷർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരുന്ന ചവ്വരി ഉണ്ടല്ലോ, അതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് കുറച്ചധികം വെള്ളം കൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പഴമുണ്ടല്ലോ, അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴമൊക്കെ ആ നെയ്യുമായിട്ട് ചേർന്ന് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചവ്വരിയും പഴവും കൂടി നന്നായിട്ട് അതിൽ കിടന്ന് വരണ്ട് അതിൻ്റെ വെള്ളമൊക്കെ ആ ചവ്വരിയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ നെയ്യ് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ഇനി നമുക്ക് ഉരുക്കാൻ വെച്ചിരുന്ന ശർക്കരയിൽ നിന്ന് പകുതി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. മധുരം അനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുഴുവൻ ശർക്കര പാനി ചേർത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗോളം ശർക്കര പാനിയെ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ശർക്കര പാനിയും പഴവും ചവ്വരിയൊക്കെ കൂടി കിടന്ന് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വരണ്ട് വരണം. ആ സമയത്ത് നമുക്ക് തേങ്ങയുടെ മൂന്നാം പാല് ഒന്നര ലിറ്ററോളം മൂന്നാം പാല് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് വലിയ തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും ഒരു കഷ്ണം ചുക്കും പത്ത് ഏലക്കയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഒന്നാം പാലൊഴിച്ചിട്ട് ഏകദേശം നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറേശ്ശെ നെയ്യ് ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്നുകൂടി കുറുകി വരുന്ന സമയത്ത് ഉപ്പില്ലാത്ത ശർക്കരയാണെങ്കിൽ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ഏകദേശം ഒരു ലിറ്ററോളം രണ്ടാം പാലുണ്ട് കേട്ടോ. അതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ രണ്ടാം പാലും തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയം വരെ നമുക്ക് ഇത് അടിയിലൊന്നും പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം രണ്ടാം പാൽ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര, ചുക്ക്, ഏലക്ക, ജീരകം മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ചേർക്കുന്നതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ കുറച്ച് മധുരം കുറച്ച് ഒഴിച്ചാൽ മതി. ഈ പഞ്ചസാര മിക്സ് കൂടി ചേർക്കുമ്പോഴാണ് നമുക്ക് പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇനി ഇതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല്, അര ലിറ്റർ ഒന്നാം പാലുണ്ട്, അതുകൂടി ചേർത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു ചൂടിൽ കിടന്ന് ആ തേങ്ങാപ്പാലുമായിട്ട് ഇത് മിക്സ് ആയിക്കോളും. ഇനി നമുക്ക് അവസാനത്തെ മിനുക്കുപണിയായിട്ട് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യുടെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഞാൻ ഏകദേശം മുക്കാൽ കപ്പോളം നെയ്യ് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കാൽ കപ്പോളം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ കാൽ കപ്പോളം അണ്ടിപ്പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കിസ്മിസ് കൂടി ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പഴം കൊണ്ടുള്ള പ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ചാനൽ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാ കൂട്ടുകാരും ഈ ഒരു പ്രഥമൻ തയ്യാറാക്കി നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതേ.